കഞ്ഞിക്കും ചോറിനും ഒപ്പം കഴിക്കാൻ നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം. ഉണക്കച്ചെമ്മീനും പച്ചമാങ്ങയും വെച്ച് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങയും കുറച്ച് ഉണക്കച്ചെമ്മീനും പച്ചമുളക്, വേപ്പില, ഇഞ്ചി, ഉണക്കമുളക്, മാങ്ങ, തേങ്ങ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് കഴുകി ഒന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ തലയും വാലും കളഞ്ഞ് തന്നെയാണ് വാങ്ങിച്ചത്. അല്ലെങ്കിൽ തലയും വാലും ഉള്ളതാണെങ്കിൽ അതൊക്കെ കളഞ്ഞ് അതിൻ്റെ താഴെയുള്ള ഒരു നാരൊക്കെയുണ്ട്, അതൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു അഞ്ചാറ് വട്ടം കഴുകിയതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് വറുത്തെടുക്കാം. അല്ലെങ്കിൽ വെയിലത്ത് വെച്ചൊന്ന് കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ചൊന്ന് ഒന്നുകൂടി ഉണക്കിയിട്ട് വറുത്താലും മതി. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വറുത്തെടുക്കുക. ഒരു പകുതി വേവാകുമ്പോൾ നമുക്കൊന്ന് പിടിച്ചു നോക്കുമ്പോൾ അറിയാമല്ലോ, ഒന്ന് പൊടിഞ്ഞു വന്ന സമയത്ത് നമുക്കൊരു മൂന്ന് വറ്റൽമുളകും അഞ്ചാറ് ചുവന്ന ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒന്നും കൂടി നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഉണക്കച്ചെമ്മീൻ കൈ കൊണ്ട് തിരുമ്മുമ്പോൾ പൊടിഞ്ഞു പോകുന്ന പാകത്തിൽ വേണം നമ്മൾ വറുത്തെടുക്കാൻ. എന്നിട്ട് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് ഒന്ന് ആറിക്കഴിഞ്ഞിട്ട് വേണം നമ്മുടെ സ്റ്റ നമ്മൾ ചമ്മന്തി അരക്കാനായിട്ട്. ഇത് നന്നായിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം, ഒന്ന് ആറട്ടെ. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു പച്ചമാങ്ങ ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളകും ഉള്ളിയും ഉണക്കച്ചെമ്മീനും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. വെള്ളം ഒഴിക്കരുത്, വെറുതെ ഒന്ന് കറക്കിയാൽ മതി. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ കറക്കിയെടുക്കുന്നത്. അധികം പൊടിയരുത്, ഇതേപോലെ പാകത്തിൽ നമ്മൾ അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇപ്പോൾ നല്ല അടിപൊളി ചമ്മന്തിയാണ്. കഞ്ഞിയുടെ ഒപ്പവും ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ലതാണ്. രാത്രിയാകുമ്പോൾ നമ്മൾ ചിലവർ കഞ്ഞിയും ചെറുപയർ തോരനും ഒക്കെയല്ലേ കഴിക്കണം. അപ്പോൾ ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇതിനകത്തൊരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി കഴിക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ചോറിൻ്റെ ഒപ്പം കഴിക്കാം, കഞ്ഞിയുടെ ഒപ്പം കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.